ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിൽ മാസങ്ങളായി കുടിവെള്ളമില്ല. വെള്ളം ലഭ്യമാക്കുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ വാട്ടർ അതോറിറ്റി. ശ്രീനാരായണപുരം 11-ാം വാർഡ് കോതപറമ്പ് കിഴക്ക് ഭാഗത്താണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്താത്തത്. നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി പ്രകാരമാണ് ഇവിടേക്ക് വെള്ളമെത്തുന്നത്. എന്നാൽ തെക്കേ അറ്റമായതിനാൽ ഇവിടേക്ക് വെള്ളമെത്തുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ്. കഴിഞ്ഞ 6 മാസത്തിലധികമായി ഈ ഭാഗത്തേക്ക് തീരെ വെള്ളം എത്തുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
700 രൂപ നൽകിയാണ് ഇവിടെയുള്ളവർ 2000 ലിറ്റർ വെള്ളം വാങ്ങുന്നത്. മഴയുള്ളപ്പോൾ മഴവെള്ളം പിടിച്ചു വെച്ചാണ് അലക്കാനും കുളിക്കാനുമെല്ലാം ഉപയോഗിക്കുന്നത്. പലതവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇലക്ഷൻ കാലത്ത് കുറച്ചു ദിവസം പഞ്ചായത്ത് ടാങ്കറിൽ വെള്ളമെത്തിച്ചെങ്കിലും പിന്നീട് ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ കുടിവെള്ളക്ഷാമം നേരിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ രൂക്ഷമായത് ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വെള്ളം കിട്ടായിക തുടങ്ങിയിട്ട് നമ്മ ഒരുപാട് പേർക്ക് പരാതി കൊടുത്തിട്ടും കളക്ടർക്ക് കൊടുത്ത് നമ്മ വാട്ടർ അതോറിറ്റിക്ക് വിളിച്ച് ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിലപാടാണ് അവർ ഇതാവണത്. നമ്മ 600 രൂപ കൊടുത്താണ് പൈസയിൽ വണ്ടി വെള്ളം മേടിക്കണത്. ഒരു 1750 ലിറ്ററാണ് ഒരു വണ്ടി വെള്ളം വരുന്നത്. അത് 600 രൂപ. അതിൽ കൂടുതൽ വെള്ളം വേണമെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ പൈസ കൊടുക്കണം. പിന്നെ അത്യാവശ്യം ഒരു കിണറുണ്ട്, അവിടെ നിന്നാണ് ഇപ്പം ഇത്തിശ വെള്ളം എടുക്കണത്. അല്ലാത്തൊരു ബാക്കിയുള്ളവർ കുടിക്കാൻ എടുക്കണത് അപ്പുറത്തെ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ടാണ് വെള്ളം എടുത്തുകൊണ്ട് വരുന്നത്. നമ്മ ഇതിന് എന്തോരം നമ്മ പരാതി കൊടുത്തിട്ടും ഒരു നടപടിയില്ല. അവർ വിളിക്കുമ്പോൾ അവർ പറയണത് റോഡ് പണിയാണ്, അവിടെ പൊട്ടി പൈപ്പ്, ഇവിടെ പൊട്ടി പൈപ്പ്, ആ രീതിയിലാണ് അവർ വർത്തമാനം പറയണത്. പക്ഷെ ഞങ്ങൾ ചോദിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ റോഡ് പണി മുനിസിപ്പാലിറ്റിയിലും പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. അവിടെ ഒന്നും ഇതേപോലെ പൈപ്പ് പൊട്ടലോ കുടിവെള്ള ക്ഷാമോ ഒന്നും നേരിട്ടിട്ടില്ല.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പണി ആരംഭിച്ചതോടെ ഈ ഭാഗത്തേക്കുള്ള പൈപ്പ് മുറിച്ചു മാറ്റിയതാണ് വെള്ളമെത്താത്തതിന് കാരണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. പകരം പൈപ്പിട്ട് വെള്ളമെത്തിക്കാൻ ഇതുവരെ വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല. അതേസമയം ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നുവെന്നും എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെന്നും ET Tyson MLA പറഞ്ഞു. Media time, Kodungallur.